നെയ്മത്താ, നിങ്ങൾക്ക് ഇതൊന്ന് അൺപാക്കേജ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ഇടുക യൂട്യൂബിൽ.
Hi everyone, it's going to demo. And Dad is here, and Baka is here, and Mama is here, and Mayo is here.
എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറും ഫാമിലിയൊക്കെ സൗദിയിൽ സെറ്റിൽഡാണ് കേട്ടോ, ഷാദാത്തും റാഷയ്ക്കും. സോ അവർ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മളെ വിളിച്ചിട്ട് എന്തെങ്കിലും വേണോ, ഒരാൾ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാനുള്ള പോക്കാണ് കേട്ടത്. അവരെ വീട് വരെ പോകേണ്ടി വന്നില്ല. പകത്തിക്കൽക്ക് വെച്ചിട്ട് നമ്മളവരെ കണ്ട് ആൻഡ് നമ്മുടെ പെട്ടി നമുക്ക് കിട്ടിട്ടോ. അബ്ബി ഉമ്മയും കൊണ്ടുവന്ന് പെട്ടി വാങ്ങാൻ പോവാന്ന് പറഞ്ഞപ്പോൾ മയു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. പക്ഷേ പകത്തിക്കൽക്ക് വെച്ചിട്ട് അവൾ ഉറങ്ങിയും പോയി. പിന്നെ വീടെത്താനായപ്പോഴാണ് എണീച്ചത്. അപ്പോൾ പോണ വഴി ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളാരും അറിഞ്ഞിട്ടുണ്ടാവുമെന്നറിയില്ല. നമ്മളെ ഭാരതപ്പുഴൻ്റെ മുകളിൽ കൂടെ പോണ ആ പാലല്ലേ, തിരുവേഗപ്പുഴ എന്ന് പറഞ്ഞ ആ പാലം, ആ പാലത്തിൽ എന്തോ ക്രാക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു ഒരു സൈഡിൽ കൂടെ അവർ വണ്ടി വിടണുള്ളൂ. I think ആ കെട്ടിവെച്ച ഭാഗത്താണ് ക്രാക്ക് ഉള്ളത്. ആൻഡ് അവിടെ ഹൈറ്റ് ലിമിറ്റൊക്കെ വെച്ചിട്ട് ഏറ്റവും ചെറിയ വണ്ടി അതിൽ കൂടെ കടത്തി വിടണുള്ളൂ. I think issue കുറച്ച് സീരിയസ് ആണെന്ന് പോലീസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ആക്ച്വലി ഇത് സെയ്മൂട്ടൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യണേ. സെയ്മു ഷാദത്തിന്റെ റാഷകൻ്റെ മോനാട്ടോ. ആൻഡ് അവർക്കൊരു ബ്യൂട്ടിഫുൾ സോയിമിയുണ്ട്. So this video is for you Saimu. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നോക്കിയപ്പോൾ നമ്പർ ലോക്കാണ്. ഞങ്ങൾ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള നമ്പറൊക്കെ അടിച്ചടിച്ചിട്ട് അത് തുറക്കാൻ പറ്റിയില്ല. പിന്നെ റാഷകനെ വിളിച്ചു നോക്കിയപ്പോൾ നമുക്ക് പാസ്വേഡൊക്കെ കിട്ടിയിട്ട് നമ്മൾ ഓപ്പൺ ആക്കി കേട്ടോ. സോ വീട്ടിലെത്തിയപ്പോഴാണ് ഈ പെട്ടി മയു കാണുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. നമ്മൾ ചോക്ലേറ്റ് വേണ്ടാന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മയു ചോക്ലേറ്റ് കണ്ടാൽ അത് കണ്ടിന്യൂസ് ആയി കഴിച്ചുകൊണ്ടിരിക്കും. സോ അങ്ങനെ വയറുവേദനയൊക്കെ വന്നിട്ട് നമ്മളിപ്പോൾ ചോക്ലേറ്റ് അങ്ങനെ കൊടുക്കാറില്ല. So the box full of love is here. ഇതിലെന്തൊക്കെയോ ഉണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞതും പറയാത്തതൊക്കെ ആയിട്ടുള്ള എന്തൊക്കെയോ സാധനങ്ങൾ. എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ സൈഡിൽ നിന്നൊരു സാധനം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടാവോ ഉണ്ടാവില്ലേ എന്നാണ് എൻ്റെ ഡൗട്ട്. കാരണം വെയിറ്റ് കൂടിയാൽ അത് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ഏയ് ഉണ്ടാവാണ്ടിരിക്കില്ല. എന്തായാലും നോക്കി നോക്കാം. മയുവിന് ഇഷ്ടമുള്ള പീനട്ട് ബട്ടറും ചോക്കോ സ്പ്രെഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. ആൻഡ് പാമ്പേഴ്സ് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു പാമ്പേഴ്സ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പൊട്ടണ ഐറ്റംസ് നല്ല സെക്യൂർഡായിട്ട് പാമ്പേഴ്സിലൊക്കെ കേട്ടോ പാക്ക് ചെയ്ത് വിട്ടിട്ടുള്ളത്. നമ്മളെ നാട്ടിലിപ്പോൾ അബ്രോഡ് കിട്ടുന്ന ഓൾമോസ്റ്റ് സാധനങ്ങൾ കിട്ടുമെങ്കിലും എനിക്ക് ഈ ഇമ്പോർട്ട് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നാട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരു സ്ലൈറ്റ് ടേസ്റ്റ് ഡിഫറൻസ് തോന്നാറുണ്ട്. മേ ബി അവർ കുറച്ചധികം സമയം അത് സ്റ്റോർ ചെയ്ത് വെക്കണോണ്ടാവും അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ സെൽ ചെയ്യാനൊക്കെ വെക്കുമ്പോൾ. ഫസ്റ്റ് തന്നെ പെട്ടി തുറന്നപ്പോൾ കുറേ സെവൻ ഡേയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. സെവൻ ഡേയ്സ് ഈ ക്രൊസാന്ത് പോലത്തെ ഒരു സാധനമാണ്, ലൈക്ക് ചോക്ലേറ്റ് ഫില്ലിംഗ് ആയിട്ട് നല്ല ടേസ്റ്റാണ്. അത് ഒരു ക്വിക്ക് സ്നാക്കിനൊക്കെ സെവൻ ഡേയ്സ് ബെസ്റ്റാണ്. പിന്നെ ഈ ചീസി പഫ്, അതിനെക്കുറിച്ച് പറയണതിന് മുന്നേ വലിച്ചു കൊണ്ടുപോവാണ്. ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ, ഇത് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് തോന്നുന്നൊരു സോൾട്ടി ചീസ് ഫില്ലിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ പീനട്ട് ബട്ടർ ഉണ്ടായിരുന്നു കേട്ടോ. പീനട്ട് ബട്ടറാണ് മയുവിൻ്റെ ഫേവറേറ്റ്. ബ്രെഡും പീനട്ട് ബട്ടറാണ് അവളെ ഫേവറേറ്റ് സ്നാക്ക്. Then ഒരു ചോക്കോ സ്പ്രെഡ് ഉണ്ടായിരുന്നു. എക്സാക്ട് ന്യൂട്രലിൻ്റെ ടേസ്റ്റ് തന്നെ കേട്ടോ. ഈ ന്യൂട്രലൊക്കെ ബോയ്ക്കോട്ട് ചെയ്തവർക്ക് ഈ ബ്രാൻഡിൻ്റെ ഈ ചോക്കോ സ്പ്രെഡ് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. Then പാമ്പേഴ്സിൽ നല്ല സെക്യൂർഡ് ആക്കിയിട്ട് രണ്ട് ചീസ് ബോട്ടിൽസ് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ ചിപ്സ് കൊള്ളാം കേട്ടോ. താഴ്ന്ന അവരൊന്ന് ഓൾറെഡി പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ സ്കിന്നോട് കൂടിയിട്ടുള്ള കാഷ്യൂ അടുത്ത് ഉമ്മൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. Then കുറച്ച് ഡ്രൈഡ് ആപ്രിക്കോട്ട്. Then സൗദിയിൽ നിന്ന് വരുമ്പോൾ ഡേറ്റ്സ് ഒരു മാൻഡേറ്ററി ആണല്ലോ, സോ നല്ല ഫ്രഷ് ഡേറ്റ്സ്. ആൻഡ് നെക്സ്റ്റ് കുറച്ച് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഒരു ടു ഡിഫറെൻറ്റ് ഷേപ്സ് ഉള്ള പാസ്താസ്. Then നല്ല അൽമറായിൻ്റെ ഒലിവ് ഓയിൽ. അൽമറായി സൗദിയത്തെ ഒരു അടിപൊളി ബ്രാൻഡാണല്ലോ, സോ അവരെ ഒലിവ് ഓയിൽ അടിപൊളിയാണെന്ന് തോന്നുന്നു, നമുക്ക് ട്രൈ ആക്കി നോക്കാം. Then ഒരു സാലഡ് ഡ്രസ്സിങ് ഉണ്ട്. സാലഡ് ഡ്രസ്സിങ്സ് ഞാനങ്ങനെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ഷാത്ത കൊടുത്തയച്ചല്ലേ, ഇത് എന്തായാലും യൂസ് ആക്കി നോക്കാം. Then നമ്മളെ കപ്സക്കും മന്തിക്കൊക്കെ ആവശ്യമുള്ള ടൊമാറ്റോ പേസ്റ്റ്, ഇത് കുറച്ച് ഡിമാൻഡുള്ള സാധനം കേട്ടോ അവിടെ. Then ഒരു കുക്കിംഗ് ക്രീമിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. Then mozzarella cheese, ഇതൊക്കെ അൽമറായിൻ്റെ ആണ് കേട്ടോ. And this is what I'm waiting for, Kinza. ഞാൻ കിൻസ കൊണ്ടുവരണമെന്നാട്ടോ പറഞ്ഞത്. ഈ പെപ്സിയൊക്കെ ബോയ്ക്കോട്ട് ചെയ്തവർക്ക് കിൻസ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. സോ കിൻസ കണ്ടപ്പോൾ ഞാനും ഹാപ്പിയായി.
Thank you, Appu and Julie, Demo. Mwah, mwah. Yeah.